മലപ്പുറത്തുനിന്ന് വന്ന മുട്ടയാണിതാ. പാക്കിങ് കണ്ടാ കണ്ടാ മുട്ടയുണ്ടോന്ന് തപ്പണിപ്പോൾ. ഉണ്ടാ മാഷാല്ല മാഷാല്ല, എന്താ സേഫ്റ്റിയിലെന്നാ. പക്ഷെ എടുത്ത് കൊണ്ടുവരാനില്ല ബുദ്ധിമുട്ട്. കൈ വീണി അത്രക്കും കനാണ്ടതിന്. എൻ്റെ മുട്ട വെക്കുന്ന നല്ല പാത്രം ഉണ്ടായിന്, അതും കാണുന്നില്ല. കോഴിയും പോയി മുട്ടി പാത്രവും പോയി എന്ന് പറഞ്ഞ കണക്കിയാണ്. ഒന്ന് രണ്ട് നാല് ആറ് എട്ട് പത്ത്. ആ കാമട്ടെ എണ്ണീറ്റുമില്ല. ഞാനിങ്ങനെ പറക്കി പറക്കി ഇടുകയായിരുന്നു. ആ ഞാൻ നിങ്ങളോട് പണ്ട് പറഞ്ഞിട്ടേ എനിക്ക് മുട്ടയിടേണ്ട പാത്രം ഇത് കണ്ടാ അടിപൊളിയായിട്ട് ഫസ്റ്റ് മുട്ടയിടുന്ന കേട്ടാ.
പേപ്പർ കാലി
പുതിയ പുതിയ കോഴി വന്ന് പുതിയ മുട്ട വറക്കാന്ന് വിചാരിച്ചാന്ന്. എൻ്റെ തേയുന്നില്ല. ഞാനൊരു വലിയൊരു മുട്ട വറക്കുന്നൊരു പാത്രമുണ്ട്, കാണുന്നതന്നെ ഇല്ല. കോഴി പോയാലും തന്നെ മുട്ടയും പോയി വന്നു.
അളവിലെടുക്കും, എന്നാ പിന്നെ അടിയിൽ വെക്കുമ്പോൾ എളുപ്പം കിട്ടും.
അങ്ങനെ
ഒരേ അളവിലെടുക്കും, ഒരേ അളവിൽ.
മുട്ട മാഷാല്ല മാഷാല്ല മാഷാല്ല. പിന്നെ മുട്ടേനെ തൊലിപ്പിക്കാണ്ട് വെറും കോഴിക്കുഞ്ഞിനെ മാത്രം വാങ്ങിയാൽ നടക്കൂല. പണിക്കാരെല്ലാം ഉണ്ട് കേട്ടാ. ഞാൻ പയ്യെ കാണിച്ചു തരാം എന്തിനാന്നൊന്നല്ല.
അത് പേപ്പർ അടിയാ.
കണ്ടാ തപ്പി നോക്കും, ഇനി എവിടെ നിന്ന് കിട്ടുമെന്ന്.
സാധനം സിമെന്റ്
ആ ഉണ്ടണേ ഉണ്ടണേ
കട്ടിയുണ്ടെങ്കിൽ സിമെന്റ് ആയിക്കോ. ഗ്രൗട്ടും സിമെന്റും.
തപ്പുമ്പം കിട്ടുന്നത്രേ. കൊണ്ട് ചാടിയെങ്കിൽ ഞാൻ പെടും. ഞാൻ പിന്നെ എണ്ണീറ്റുമില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നുണ്ട്.
ചേട്ടാ, മൂന്ന് മണിക്ക് ഇറങ്ങി ഞാൻ. ഞാൻ ഒരു മണിക്ക് പരിഹാരത്തിന്. ഇല്ല ഇല്ല, ബ്ലോക്കില്ല.
ആ ഉണ്ടത്ര ഇനിയും കേട്ടാ.
ആ അഞ്ചര ചെയ്തു, ബ്ലോക്കൊന്നും ഇല്ല. അതാ പന്ത്രണ്ട് ഞാൻ പിന്നെ ശിവപ്പള്ളി പോകാൻ വേണ്ടിട്ട് അങ്ങനെ ഇറങ്ങി.
അങ്ങനെ മാഷാ അല്ലാ ഫുള്ള് തൊലിക്കെട്ട് തന്നെ അവർക്കും നന്ദി.
ഞാൻ ഓട്ടോറിക്ഷ ഇറങ്ങിയിട്ട് ഞാൻ വീട്ടിൽ കുളിച്ചിട്ട് ഓട്ടോറിക്ഷ പോയി പോയ നോക്കുമല്ലേ.
ഇതെല്ലാം കണ്ടു നോക്ക്, നമുക്ക് നോക്കാം. ഇത് വിജയിച്ചിരുന്നെങ്കിൽ പിന്നെ അവിടെ തന്നെ വാങ്ങാമല്ലോ നമുക്ക്. മുട്ട കിട്ടുന്നില്ലപ്പാ. അല്ല ബൾക്കായിട്ട് കിട്ടിയെങ്കിലല്ലേ നമ്മുടെ കാര്യം നടക്കൂ. പക്ഷേ ഇപ്പം മുട്ടയുടെ വില അറിയുന്നത്. എൻ്റെ അടുത്തുണ്ടാകുമ്പോൾ നമുക്കൊരു വിലയും ഉണ്ടായില്ല. ആര് ചോദിച്ചാലും കൊടുക്കും. പക്ഷെ ഇപ്പം വാ എന്തെന്നു പറയേണ്ടത്, ഒരു പത്ത് മുട്ട വരെ എവിടുന്നും കിട്ടുന്നില്ല.
ഫുൾ
ഉണ്ടാ
ഫുൾ ബോഡി.
ഇല്ല കൈന്.
ഇവിടെ ആയിരത്തി
അവരെ സേഫ്റ്റി കണ്ടാ, മാഷാ അല്ലാ.
പൈസയിലല്ല.
ഇത്ര പാട് ചിപ്പിളി പൊടിയിലാണ് ഇത് എടുത്തിട്ട് വന്നിന്.
ഫുൾ ബോഡി എല്ലാം മനസ്സിലാവും.
അങ്ങനെ ഇതെല്ലാം നമുക്കിന്ന് വെക്കാട്ടാ.
ഓഫർ ഉണ്ടായി തൊള്ളായിരത്തി.